നമസ്കാരം. തെക്കൻ തിരുവിതാംകൂറിൽ രൂപം കൊണ്ട ഒരു കഥാകഥന സമ്പ്രദായമാണ് വില്ലുപാട്ട്. വിൽപ്പാട്ട്, വില്ലടിച്ചാൻ പാട്ട്, വില്ലടി, വില്ലുകൊട്ടിപ്പാട്ട് എന്നൊക്കെ ഇതിന് പേരുകളുണ്ട്. തെക്കൻ പാട്ടുകൾ എന്നറിയപ്പെട്ടിരുന്ന കഥാഗാനങ്ങളാണ് വില്ലടിച്ചാൻ പാട്ടിന് ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അപ്പോൾ തെക്കൻ പാട്ടുകൾ എന്നാണ് വില്ലടിച്ചാൻ പാട്ടുകൾ എന്ന പണ്ഡിത മതം. അനുഷ്ഠാനമായി രൂപം കൊണ്ട ഈ കലാരൂപം പരിഷ്കാരങ്ങൾക്ക് വിധേയമായി പിൽക്കാലമേളകളിൽ ധാരാളം ക്ഷേത്രങ്ങളിലും അവതരിപ്പിച്ചു പോരുന്നു. ചരിത്രപരമായി തെക്കൻ തിരുവിതാംകൂറിലെ യക്ഷിയമ്പലങ്ങളിലും മാടൻ തറയിലും ദേവതകളുടെ പുരാവൃത്തം അനുഷ്ഠാനമായി ചൊല്ലുന്ന പതിവുണ്ടായിരുന്നു. ഏടുവായന എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതിൻ്റെ തുടർച്ചയായി വില്ലുപാട്ട് രൂപപ്പെട്ടത്. വായനപ്പാട്ടുകളിൽ ചില മാറ്റങ്ങൾ വരുത്തി കേൾവിപ്പാട്ടുകളായി പാടുന്നത് ഉത്സവങ്ങളിൽ ഒരു അനുഷ്ഠാനമായി മാറി. പ്രധാന ഉപകരണങ്ങൾ വില്ല്, വീശുകോൽ, ഉടുക്ക്, കുടം, ജാലർ എന്നീ വാദ്യോപകരണങ്ങളാണ് വില്ലുപാട്ടിൽ പരമ്പരാഗതമായി ഉപയോഗിക്കുന്നത്. പിൽക്കാലത്ത് ഹാർമോണിയം, തബല തുടങ്ങിയവയും വില്ലുപാട്ടിൽ ഉപയോഗിച്ചു തുടങ്ങി. നവീന വിൽപ്പാട്ടിൽ ഈ ഉപകരണങ്ങൾ ചായം പൂശി ആകർഷകമായിരിക്കും. വില്ലാണ് വില്ലുപാട്ടിലെ പ്രധാന സംഗീത ഉപകരണം. ഇതിന് 3 മീറ്ററോളം നീളമുണ്ടായിരിക്കും. വില്ലുപാട്ടിലെ വില്ലിന് കരിമ്പനത്തടി വെട്ടിമിനുക്കിയാണ് വില്ലൊരുക്കുന്നത്. വില്ലിൻ്റെ അറ്റങ്ങളിൽ വ്യാസം കുറവായിരിക്കും. നീളത്തിൽ തോലോ ചരടുകോലോ കൊണ്ടുള്ള ഞാണാണ് ഉപയോഗിക്കുന്നത്. വില്ലിൻ്റെ തണ്ടിൽ ഓരോ അരയടിക്കും ഓരോ ചിലങ്കമണി കെട്ടിയിട്ടുണ്ടാവും. കൂടാതെ വിയൽ എന്ന് പറയുന്ന ഒരു ഉപകരണം ഉപയോഗിക്കുന്നു. വിയൽ അഥവാ വീശുകോൽ ഞാണിന്മേൽ തട്ടി ശബ്ദമുണ്ടാക്കിയാണ് പാട്ട് അവതരിപ്പിക്കുന്നത്. വില്ലിൻ്റെ രണ്ട് പുറത്തും വിയലടിക്കാൻ ആളുകളുണ്ടാവും. വിയലിൻ്റെ മധ്യത്തിലും മണി കെട്ടിയിരിക്കും. ഞാണിൻ്റെ കമ്പനവും മണികളുടെ കിലുക്കവും ഹൃദ്യമായ സംഗീത അനുഭവം ഉണ്ടാക്കുന്നു. പാട്ടിനിടയിൽ വിയൽ കറക്കിയെറിഞ്ഞ് പിടിക്കുക തുടങ്ങിയ അഭ്യാസങ്ങൾ പാട്ടുകാരുടെ സാമർഥ്യ പ്രകടനത്തിനുള്ള അവസരമാണ്. കുടം കഴുത്തിൽ വില്ലിൻ്റെ അറ്റം ഞാൺ രൂപങ്ങളിൽ വരത്തക്ക വിധമാണ് അനുഷ്ഠാന വിൽപ്പാട്ടുകളിൽ കുടത്തിൻ്റെ സ്ഥാനം. കളിമൺ കുടമാണ് ഉപയോഗിക്കുന്നത്. വായ്ക്കോൽ ചുരണത്തിൽ വെച്ച കുടവും വില്ലിൽ ഒരു കൈകൊണ്ട് ചേർത്ത് പിടിക്കുകയും കുടത്തിൻ്റെ വായിൽ വട്ടത്തിൽ വെട്ടിയ കവുങ്ങിൻ പാള കൊണ്ട് അടിച്ച് ശബ്ദമുണ്ടാക്കുകയും ചെയ്യുന്നു. ജാലർ എന്ന് പറയുന്ന ഇലത്താളത്തിൻ്റെ ചെറിയ രൂപമാണ് ജാലർ. ചിങ്കിത്താളം എന്നൊക്കെ ഇതിന് പേരുകളുണ്ട്. പിന്നെ ഉടുക്ക് വില്ലുപാട്ടിന് ജീവൻ നൽകുന്ന ഒരു ഉപകരണമാണ്. താളക്കട്ടകൾ 1 ഇഞ്ച് വണ്ണവും 3 ഇഞ്ച് വീതിയും 6 ഇഞ്ച് നീളവുമുള്ള മരക്കട്ടകളാണ് വില്ലുപാട്ടിൽ ഉപയോഗിക്കുന്ന താളക്കെട്ടുകൾ. തപ്ലാങ്കട്ട എന്ന നാട്ടുരീതിയിൽ ഇതിനെ വിളിക്കാറുണ്ട്. ഇതിഹാസ പുരാണങ്ങളും പുരാവൃത്തങ്ങളും വീരകഥകളുമൊക്കെയാണ് വില്ലുപാട്ടുകൾക്ക് പ്രമേയമാകുന്നത്. ക്ഷേത്രങ്ങളിൽ പാരായണത്തിന് ഉപയോഗിച്ചു വരുന്ന പുരാകഥാഗാനങ്ങളും വീരകഥാഗാനങ്ങളും ഒക്കെ ഉൾക്കൊള്ളാൻ തെക്കൻ പാട്ടുകളെ ഉടച്ചു മിനുക്കിയാണ് മിക്കവാറും വില്ലുപാട്ടുകൾ രൂപപ്പെടുത്തിയിട്ടുള്ളത്. ആശാൻ പാട്ടുകൾ അവതരണോചിതമായി കെട്ടിയുണ്ടാക്കിയിരുന്നു. തെക്കൻ പാട്ടുകളിൽ ഇവ്വിധം കൂട്ടിച്ചേർക്കലും വെട്ടിച്ചുരുക്കലും ആധുനീകരിക്കലും വഴി പൂർവ്വപാഠത്തെ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടായിരുന്നു. തെക്കൻ പാട്ടുകളായ ഇരവിക്കുട്ടിപ്പിള്ളപ്പോര്, നീലികഥ, ഭൂതത്താൻ പാട്ട് എന്നിവ ഇത്തരത്തിൽ വില്ലുപാട്ടുകളായി രൂപപ്പെടുത്തിയിട്ടുണ്ട്.
അവതരണ രീതിയിൽ അഞ്ചോ ഏഴോ അംഗങ്ങളാണ് പരമ്പരാഗത വില്ലുപാട്ടിലുണ്ടാവുക. പുലവൻ പാടുകയും ശിഷ്യൻ ഏറ്റെടുക്കുകയും ചെയ്യും. വില്ലിൻ്റെ ഒരറ്റത്താണ് പുലവൻ ഇരിക്കുക. മറ്റേ അറ്റത്ത് കുടം കൊട്ടുന്നയാളും. രണ്ടുപേർക്കും തലക്കെട്ട് ഉണ്ടായിരിക്കും. ഉത്സവങ്ങളിൽ അനുഷ്ഠാനപരമായാണ് ഇത് അവതരിപ്പിക്കുന്നത്. കന്നിമൂലയിൽ തൂശനിലയിൽ നിലവിളക്കും നിറനാഴിയും സംഗീത ഉപകരണങ്ങളും വെച്ച് പൂജിച്ചതിനു ശേഷമാണ് പാട്ട് ആരംഭിക്കുക. 5 മിനിറ്റോളം നേരായ കൂട്ടായ മേളം നടത്തുകയും ദേവസ്തുതിയോട് പാട്ടിലേക്ക് കടക്കുകയും ചെയ്യുന്നു. ആലപ്പുഴ നഗരത്തിലെ പേച്ചി അമ്മൻ കോവിലിൽ നടന്ന ഈ വില്ലുപാട്ടിലേക്ക് ഏവർക്കും സ്വാഗതം.
உச்சியில விழுந்த சடை உலகமெல்லாம் நீராட. உச்சியில விழுந்த சடை உலகமெல்லாம் நீராட. சட்டியெல்லாம் பெருமடையா சகலாட்சி கூடாரம்மா. விளையாட இது சமயம். கிரகம் தங்கத்தாலே. நாடு நல்ல கிரகம் அம்மா. நடு கிரகம் பொன்னாலே. ஐந்து நல்ல கிரகம் அம்மா. கிரகம் அம்மா. அசைந்தாடும் பொற்கிரகம். ஏ வேளை நல்ல வேளை அம்மா. வேளை நல்ல வேளை அம்மா. விளையாட இது சமயம். மஞ்சேன பொட்டழகி, பொட்டழகி, மையுருண்ட கண்ணழகி, பொட்டழகி.
അന്യം നിന്ന് പോകുന്ന ഇത്തരം ക്ഷേത്രകലകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും ഇത് കാണുകയും ചെയ്യണം. ഏവർക്കും ഈ വീഡിയോ കണ്ടതിന് സന്തോഷം അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.